നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പോലീസും മോട്ടോർ വാഹന വകുപ്പും ചേർന്ന് പേരാമ്പ്ര പോലീസ് സ്റ്റേഷൻ മുറ്റത്ത് മെഗാ ഇ ചലാൻ അദാലത്ത് സംഘടിപ്പിച്ചു. 1486 ചലാനുകളിൽ നിന്നായി 10,24,500 രൂപ പിഴയിനത്തിൽ ലഭിച്ചു.
പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിൽ നടന്ന മെഗാ ഇ ചലാൻ അദാലത്തിൽ പിഴയൊടുക്കാനെത്തിയത് നൂറുകണക്കിന് ആളുകൾ. പോലീസും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായാണ് പോലീസ് സ്റ്റേഷൻ മുറ്റത്ത് അദാലത്ത് സംഘടിപ്പിച്ചതെന്ന് ഡിവൈഎസ്പി എൻ സുനിൽകുമാർ പറഞ്ഞു.
ഇന്ന് പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിൽ വെച്ച് കേരള പോലീസും അതുപോലെ തന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും ചേർന്ന് സംയുക്തമായിട്ട് ഈ ചലാൻ അദാലത്ത് നടത്തുകയും ഈ ചലാനിൽ വീഴ്ച വന്ന ഫൈനുകൾ അടപ്പിക്കുകയും ഏതാണ്ട് 500-ഓളം പേര് ഇതിന് ഫൈൻ അടച്ച് ക്ലിയർ ചെയ്തിട്ടുള്ളതാണ്. പേരാമ്പ്ര സബ് ഡിവിഷൻ ബാലുശ്ശേരി പോലീസ് സ്റ്റേഷനിൽ വെച്ചും ഈ ഒരു പരിപാടി നടക്കുന്നുണ്ട്.
മോട്ടോർ വകുപ്പ് നൽകി 775 ചലാനുകളിൽ നിന്നായി 6,36,500 രൂപയും പോലീസ് ചുമത്തിയ 711 ചലാനുകളിലായി 3,88,000 രൂപയും ലഭിച്ചതായി പേരാമ്പ്ര ജോയിന്റ് ആർടിഒ പ്രഗീഷ് പറഞ്ഞു.
പേരാമ്പ്രയിൽ പോലീസിൻ്റെയും മോട്ടോർ വാഹന വകുപ്പിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ 8/10/2025 ബുധനാഴ്ച ചേർന്ന ഈ ചലാൻ അദാലത്തിൽ മോട്ടോർ വാഹന വകുപ്പിന് 845ഓളം കേസുകളായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഇനത്തിൽ 6,92,500 രൂപ പിഴയായി സ്വീകരിച്ചിട്ടുണ്ട്. കേരള പോലീസിന് 711 കേസുകളായിരുന്നു. ആയതിൽ 3,88,000 രൂപയാണ് പിഴയിനത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്. രാവിലെ 7 മണി മുതൽ തുടങ്ങിയ അദാലത്ത് ഏതാണ്ട് വൈകിട്ട് 7 മണിയോളം തന്നെ ആയിട്ടുണ്ട് അത് അവസാനിക്കുമ്പോൾ. നല്ല പങ്കാളിത്തമായിരുന്നു, ജനങ്ങളൊക്കെ നല്ല സഹകരിച്ചിട്ടുണ്ട്. ഏതാണ്ട് കുറേ പെൻഡിങ് ആയിട്ടുള്ള കേസുകളൊക്കെ ഇന്നലത്തെ അദാലത്തിൽ കഴിഞ്ഞിട്ടുണ്ടാവുമെന്നാണ് കരുതുന്നത്. ഏതായാലും മൊത്തം ഈ ഒരു പരിപാടിയിൽ 1556 കേസുകളും പിഴത്തുകയായിട്ട് 10,80,500 രൂപയുമാണ് സർക്കാരിലേക്ക് ചുമത്തി പിരിച്ചെടുത്തിട്ടുള്ളത്.
ബാങ്ക് അക്കൗണ്ട് ട്രാൻസ്ഫർ മുഖേനയാണ് പണം സ്വീകരിച്ചത്. ഇരുവകുപ്പുകളും ഇ ചലാൻ വഴി ചുമത്തിയ നിയമലംഘനങ്ങളിൽ 1486 ചലാനുകളിലായി 10,24,500 രൂപ പിഴയിനത്തിൽ സർക്കാരിന് ലഭിച്ചു. DYSP N Sunilkumar, inspector Jamsheed P, sub inspector Jithin was, joint RTO Prageesh, എഎംവിഐമാരായ അഖിൽ MV, Jithesh K K, Shinu PA, Sreejesh VP എന്നിവർ നേതൃത്വം നൽകി. News bureau, media vision, Perambra.